സജിൻ അനശ്വര കോംബോ ഒന്നിക്കുന്ന Painkili ഇന്നു മുതൽ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പോസ്റ്ററുകളും സോങ് സീക്വൻസും വളരെ കളർഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്ത കളറുകൾക്ക് ഒറ്റ ദൃഷ്ടിയിൽ മറ്റുള്ളവരിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന ടെക്നിക്. ഒറ്റ നോട്ടത്തിൽ മൈൻഡിനെ റീഫ്രഷ് ആക്കാൻ കെൽപ്പുള്ള കളർഫുൾ പോസ്റ്ററുകളും കിടിലൻ പാട്ടുകളുമായി ഇതിനകം ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായിട്ടുണ്ട് Painkili. സജിൻ ഗോപു, അനശ്വര രാജൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന പൈങ്കിളിയിലെ അടുത്തിടെ ഏറെ ശ്രദ്ധേയമായ ഹാർട്ട് അറ്റാക്ക്, ബേബി ബേബി എന്നീ പാട്ടുകളും കൗതുകം ജനിപ്പിക്കുന്ന ട്രെയിലറും സിനിമയെക്കുറിച്ചുള്ള ആകാംക്ഷ പ്രേക്ഷകരിൽ വർദ്ധിപ്പിച്ചിരുന്നു. പൈങ്കിളിയിലെ ഹാർട്ട് അറ്റാക്ക് ഗാനം യുവാക്കളുടെ മനം കവർന്നിരുന്നു. ചിത്രം തികച്ചും പുതുമയാർന്ന ഒരു ലവ് സ്റ്റോറിയാണ്. വാലന്റൈൻസ് ദിനമായ ഫെബ്രുവരി പതിനാലിന് തന്നെ എത്തിയ ചിത്രം പ്രേക്ഷകരിൽ പ്രണയത്തിന്റെ പുത്തൻ വേലിയേറ്റങ്ങൾ തീർത്തു എന്ന് തന്നെയാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. ആവേശത്തിലെ അമ്പാനായും പൊന്മാനിലെ മരിയാനായുമായും ഒക്കെ വ്യത്യസ്ത വേഷപ്പകർച്ചകളിലൂടെ വിസ്മയിപ്പിച്ച സജിൻ ഗോപു ആദ്യമായി നായക വേഷത്തിലെത്തിയ സിനിമ എന്ന പ്രത്യേകതയും പൈങ്കിളിക്കുണ്ട്. ചുരുളി, ജാനേമൻ, രോമാഞ്ചം, നെയ്മർ, ചാവേർ തുടങ്ങിയ ഒട്ടേറെ സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ സജിൻ എത്തിയിട്ടുണ്ട്. നടൻ ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആവേശം സിനിമയിലൂടെ ശ്രദ്ധേയനായ റോഷൻ ഷാനവാസ് ഉൾപ്പെടെ നിരവധി താരങ്ങൾ ഒരുമിക്കുന്നുണ്ട്. ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെയും അർബൻ ആനിമലിന്റെയും ബാനറിൽ ഫഹദ് ഫാസിൽ, ജിത്തു മാധവർ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ രോമാഞ്ചം, ആവേശം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ ജിത്തു മാധവ് രചന നിർവഹിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയുമുണ്ട്. ചന്തു സലീംകുമാർ, അപ്പു സലീം, ജിസ്മ വിമൽ, ലിജോ ജോസ് പെല്ലിശ്ശേരി, റിയാസ് ഖാൻ, അശ്വതി പി, അമ്പിളി അയ്യപ്പൻ, പ്രമോദ് പു, അല്ലുപ്പൻ, ശാരദാമ്മ, വിജയ് ജേക്കബ്, ദേവനന്ദ, ദീപു പണിക്കർ, സുനിത ജോയ്, ജൂഡ്സൺ, അജയ് സുലേഖ, പ്രണവ് യേശുദാസ്, ശിവകുട്ടൻ, അരവിന്ദ് പുരുഷോത്തമൻ, നിഖിൽ സുകുമാരൻ തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ആഷിഖ് അബു, ദിലീപ് പോത്തൻ, ജോൺ പോൾ ജോർജ്, വിഷ്ണു നാരായണൻ എന്നിവരുടെ ശിഷ്യനായി പ്രവർത്തിച്ച ശ്രീജിത്ത് ബാബു രോമാഞ്ചം, ആർ ഡി എക്സ്, ആവേശം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയുടെ കഥയോട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന അർജുൻ സേതുവിന്റെ മികവുറ്റ ഛായാഗ്രഹണവും വേറിട്ട ശൈലിയിലുള്ള എഡിറ്റിംഗ് പാറ്റേൺ കൊണ്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിരൺ ദാസിന്റെ എഡിറ്റിംഗും കഥയെ വേറൊരു തലത്തിലെത്തിച്ച ജസ്റ്റിൻ വർഗീസിന്റെ സംഗീത സംവിധാനവും ഈ സിനിമയെ ഒരു മറക്കാനാകാത്ത അനുഭവമായി മാറ്റുന്നു. മനസ്സിൽ പ്രണയമുള്ളവരും പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നവരും പ്രണയം എന്തെന്നറിയാൻ, പ്രണയത്തിന്റെ മാസ്മരികത അറിയാൻ ഉറപ്പായും തിയേറ്ററിൽ പോയി തന്നെ Painkili കാണേണ്ടതാണ്.